പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ഗാന്ധി പ്രതിമ വിവാദത്തിലേക്ക്. പ്രതിമയുടെ ചുറ്റുമുള്ള ഭിത്തിയിൽ സ്ഥാപിച്ച ഫലകത്തിൽ പഞ്ചായത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുൾപ്പെടുത്തിയതിലെ വേർതിരിവാണ് ആക്ഷേപത്തിനിടയാക്കുന്നത്.
അറസ്റ്റ് വരിക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തവരുടെ പേര് ഒഴിവാക്കിയെന്നാണ് ആരോപണം. തെള്ളിയിൽ ഗ്രൗണ്ട് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് ഇന്നത്തെ ബസ് സ്റ്റാൻഡിലാണ് ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നത്. മീനച്ചിൽ താലൂക്കിലെ തന്നെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയായ സി ജോൺ തോട്ടക്കരയെ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് ആക്ഷേപം. പാലായിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ജോൺ തോട്ടക്കര ജയിൽവാസം അനുഭവിക്കുകയും ഇദ്ദേഹത്തിന്റെ വ്യാപാര ലൈസൻസ് റദ്ദാക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് തയ്യാറാക്കിയ ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്നത് ഖേദകരമാണെന്ന് അദ്ദേഹത്തിന്റെ മകൻ ജോയി പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രകാരമാണ് ബസ് സ്റ്റാൻഡിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്. ഇതിനായുള്ള പീഠം നിർമ്മാണം പൂർത്തിയായി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ വിട്ടുപോയ ചില പേരുകൾ കോൺഗ്രസ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പരിഗണിക്കാമെന്ന് അറിയിച്ചെങ്കിലും ചില രാഷ്ട്രീയ പരിഗണനകൾ കൂടി പേര് ഒഴിവാക്കിയതിന് പിന്നിലുണ്ടെന്ന് കരുതുന്നതായി Poonjar Thekkekara town ward member Roji Thomas ആരോപിച്ചു.
പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിക്കാൻ തീരുമാനിച്ചായിരുന്നു. അപ്പോൾ പ്രതിമയുടെ സ്തൂപത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരെഴുതി വെക്കാനുള്ള കമ്മിറ്റി തീരുമാനിച്ചായിരുന്നു. ആ എഴുതി ചേർത്ത പേരുകളിൽ ഈ നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതാവായിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ജോൺ തോട്ടക്കരയുടെ പേരില്ല. അതുപോലെ ശ്രീ കാരമ്പുളി ഉൾപ്പെടെയുള്ള ആ സമരത്തിൽ പങ്കെടുത്ത നിരവധിയായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരില്ല. അത് ശരിയായ നടപടിയല്ല. ആ നടപടി പഞ്ചായത്ത് തിരുത്തണം. ഈ നാട്ടിലെ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ അവമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ നടപടി തിരുത്തി അവരുടെ പേരുകൾ ഉൾപ്പെടുത്തി ഉള്ള ഫലകം മാത്രമേ ഇവിടെ സ്ഥാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
വെള്ളിയാഴ്ച നടന്ന ഗ്രാമസഭയിൽ വിഷയം വലിയ ഒച്ചപ്പാടിനിടയാക്കി. സി ജോണിന്റെയും മറ്റ് രണ്ടു പേരുടെ പേരുകൾ കൂടിയും ഉൾപ്പെടുത്തണമെന്ന് യോഗത്തിൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി. സമരസേനാനികളുടെ പേര് പൂർണ്ണമായും ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സെക്രട്ടറിക്ക് പരാതിയും നൽകി. I four U news, Pala.